ഞാൻ ഇന്ന് നിൽക്കുന്നത് സ്വർഗത്തിലെ പഴത്തോട്ടത്തിലാണ്. സ്വർഗത്തിലെ പഴത്തോട്ടത്തിലെന്ന് പറയുമ്പോഴത്തേക്കും സ്വർഗത്തിലെന്നല്ല, ഇത് നമ്മുടെ കല്ലറയിലുള്ള റഹീംക്കാടെ വീട്ടിലാണ്. റഹീംക്കായെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കേരളം മൊത്തത്തിൽ സുപരിചിതനായ ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ വീട്ടിൽ അദ്ദേഹത്തിന്റെ സ്വർഗത്തിലെ കനിത്തോട്ടത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
അപ്പോൾ ഈ തോട്ടത്തിനെ പറ്റി ഞാൻ ആദ്യമായിട്ടാണ് സംഭവം ഈ ഒരു പഴം കാണുന്നത്. നിങ്ങൾ സ്വർഗത്തിലെ പഴം എന്ന് പറയുന്ന ഗാഗു പഴമാണ്. അപ്പോൾ ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും നമ്മുടെ റഹീം ഖാൻ നിങ്ങളോട് പറയും. ഇക്ക, എന്താണ് ഈ ഒരു പഴം, എന്താണ് ഇത്, എവിടെ നിന്നാണ് ഇതിന്റെ ഉത്ഭവം, കാര്യങ്ങൾ?
ഈ പഴത്തിനെ കുറിച്ച് എനിക്ക് കൂടുതലായിട്ടൊന്നും അറിയത്തില്ലായിരുന്നു. ഞാനിങ്ങനെ തായ്ലൻഡിൽ പോയി ടൂർ പോകുന്ന സമയത്ത് ഒരു ജ്യൂസ് ചോദിച്ചു. അപ്പൊ ജ്യൂസ് ചോദിക്കുമ്പോ അവർ ഇതിന്റെ ജ്യൂസ് വേണമെന്ന് ചോദിച്ചു. അത് നല്ല ഹൈ റേറ്റ് വരും അവിടെ. അപ്പൊ അങ്ങനെ ഞാൻ പറഞ്ഞ് ഫ്രൂട്ട് എത്ര രൂപയാണെന്ന് ചോദിച്ചപ്പോ അവർ പറയുന്നത് 300 രൂപ, അവിടുത്തെ 300 ബാത്ത്. നമ്മുടെ ഇവിടുത്തെ ഏകദേശം 750-800 രൂപയ്ക്ക് അടുപ്പിച്ച് വരും. ഈ സൈസിൽ, അതായത് ഒരു 450-500 ഗ്രാം വെയിറ്റ് വരുന്ന കണക്കിൽ ഒരു ഫ്രൂട്ട് മേടിച്ചോണ്ട് വരുന്നു. ഞാൻ അന്ന് ഈ വീടിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ജ്യൂസ് അടിച്ചിട്ട് ഈ വിത്ത് മാറ്റി വെച്ചിരിക്കുന്നു. അതിങ്ങനെ മാറ്റി വെച്ചിരുന്ന് കുറേ നാൾ കഴിഞ്ഞ് ഒരു വർഷത്തോളം കഴിഞ്ഞതിന് ശേഷമാണ് ഇത് ഞാനിങ്ങനെ പണിയൊക്കെ തീർന്നിട്ട് എടുത്ത് ഇവിടെ മണ്ണൊന്ന് കിളച്ച് റെഡിയാക്കി നട്ട് ഇത് പൊടിച്ച് അതിനുശേഷം ഇത് ഒരു പന്തലൊക്കെ ഇട്ട് പടർത്തി ഞാൻ ഫസ്റ്റ് ഫ്ലോറിൽ ആദ്യം അടിഭാഗത്താണ് നടത്തിയിരുന്നത്. ഇതിൽ തന്നെ ഏകദേശം ഒരു 500 കായ്ക്ക് പുറത്ത് കായ്ച്ചിട്ടുണ്ട്. അത് ഞാനിങ്ങനെ എനിക്കറിഞ്ഞൂടായിരുന്നു ഇത് ഇത്രയും കായ്ക്കുമെന്നോ ഇതിങ്ങനെ ഒരു വില കിട്ടുന്ന സാധനമാണെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. ഞാൻ ആദ്യം ഫസ്റ്റിൽ ഇങ്ങനെ കണ്ടപ്പോഴത്തേക്ക് എനിക്കൊരു കൗതുകം തോന്നി വാങ്ങിച്ചതാണല്ല, എനിക്കിതിനെക്കുറിച്ച് ഒന്നും അറിയത്തില്ല. സംഭവം ഇതങ്ങ് കയറി സക്സസ് ആയി, ഒരുപാട് ശരിക്ക് കായായി. ഈ പരിസരങ്ങളിൽ ഇപ്പം 1.5 വർഷം കൊണ്ട് ഞാൻ ഇവിടെ സെയിൽ ചെയ്യുന്നുണ്ട്.
മാഷാ അല്ലാ.
1.5 വർഷത്തിൽ കൂടുതലായി ഏകദേശം വീട് വെച്ച് ഒരു വർഷത്തിൽ ഇപ്പം 1.5 വർഷമായി വീട് താമസമായിട്ട്. ഇത് കഴിഞ്ഞ് ഒരു 3 മാസത്തിനപ്പുറം ഇത് കാച്ചും. 3-4 മാസം 90 ദിവസം കൊണ്ട് കായ്ക്കും. 45 ദിവസം മതി ഇത് പരുവാവാൻ. ഇത് ഫസ്റ്റിൽ വരുന്നതെന്ന് പറയുമ്പോൾ പച്ച കളറായിരിക്കും. എന്താണ്ട് ഇതിന്റെ ഇതാണ് ഇതിന്റെ ആദ്യത്തെ കളർ. ഈ പച്ച ഷെയ്ഡിൽ വരും.
ഓ ഓ. നമ്മളൊരു
ഇതൊരു 30 ദിവസം ആകുമ്പോഴത്തേക്ക് മഞ്ഞ കളറിൽ വരും.
ഇത് ഈ കളറാവും അല്ലേ?
ഈ കളർ വരും.
ഇത് കളറാവും.
അതാവും.
30 ദിവസം കഴിയുമ്പോഴത്തേക്കും ടോട്ടലി ഒരു ഫ്രൂട്ട് മൊത്തത്തിൽ 45 ദിവസം
45 ദിവസം ആകുമ്പോൾ ഇതേ കളർ വരും.
ഇതാണ് ഇത് കൃത്യം ഇതാണ് ഇതിന്റെ ഒരു പരുവം.
ഇത് പഴുത്ത് നിൽക്കുകയാണ്, പരുവായി. ഇതൊരു 10 ദിവസം കൂടെ നിന്നാൽ അഴുകി താഴെ വീഴും. 10 ദിവസം വേണ്ട, ഒരാഴ്ച കൂടെ നിന്നാൽ ഇത് പരുവായി താഴെ പോകും.
ഓ, നല്ല കാണാനും നല്ല രസമുണ്ട്. അപ്പൊ മൂന്ന് കളറായിട്ടാണ് മാറുന്നത്. ആദ്യം പച്ച,
മൂന്നല്ല, 4 കളർ. ഫസ്റ്റ് പച്ച, സെക്കൻഡ് മഞ്ഞ, പിന്നെ orange colour, last red colour. ഇതാണ് ഇതിന്റെ പരുവം.
കളറാ. ഇപ്പൊ ഇത് നമ്മളിപ്പോ നിലവിൽ നമ്മുടെ ഒരു ഇന്ത്യൻ മാർക്കറ്റിലേക്ക് ഇതിന്റെ വില എത്രയായിരിക്കും?
മാർക്കറ്റിലൊക്കെ 1500 രൂപയൊക്കെ റേഞ്ച് ഉണ്ട്. ലുലു മാളിലൊക്കെ വിൽക്കുന്നത് 850-900 രൂപയൊക്കെ വിൽക്കുന്നുണ്ട്.
ഞാൻ ലുലു മാളിൽ പോയി ചോദിച്ചപ്പോൾ അവർക്ക് ഭയങ്കര ബൾക്ക് ഓർഡർ ആണെങ്കിലേ അവരെടുക്കുള്ളൂ.
എടുക്കോ എല്ലാ ഷോപ്പും
അവർക്ക് നമ്മളെ 10-50 കിലോ ഒന്നും അവർക്ക് ശരിയാവില്ല. അവർ വിയറ്റ്നാമിൽ നിന്ന് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യുന്നുണ്ട്.
ആ
അതൊക്കെ 500-1000 കിലോയൊക്കെയാണ് അവർ എറണാകുളത്തെ ലുലു.
അപ്പൊ ഞാനൊരു കേസ് കേട്ടോ. അപ്പൊ റഹീമൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ കേരളത്തിൽ മൊത്തത്തിൽ നമുക്ക് ഇതിന്റെ ഒരു ഇത് ചെയ്യാൻ പറ്റുമോ?
അതൊന്നും നടക്കത്തില്ല.
അല്ല
കാരണം എന്ന് പറഞ്ഞാൽ അതിനുള്ള പ്രൊഡക്ഷൻ നമുക്കില്ല. ഇപ്പൊ നമുക്ക് ഉള്ള
അല്ല, അങ്ങനെയാണ് ചോദിച്ചത്. ഇക്കാടെ കയ്യിരിക്കുന്ന ഈ വിത്തുകളുണ്ടല്ലേ, ഈ വിത്തുകൾ നമ്മുടെ കേരളത്തിലുള്ള പലർക്കും കൊടുക്കാൻ പറ്റും.
ഇത് ഞാൻ കൊടുക്കാം വിത്ത്. പിന്നെന്താ കൊടുക്കുന്നുണ്ട്, കൊടുക്കും. വിത്ത് ഞാൻ ഇഷ്ടം പോലെ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഞാൻ ഇഷ്ടം പോലെ അയച്ചായിരുന്നു. എൻ്റെ വിത്ത് കൂടുതൽ പോയിട്ടുള്ളതൊക്കെ എറണാകുളം, തൃശ്ശൂർ ആ ഭാഗത്തോട്ട്. ഞാൻ കർണാടകയിൽ ഒരു പാർട്ടിക്ക് ഒരു 500 വിത്ത് കൊടുത്തിട്ടുണ്ട്. അവരൊരു തോട്ടം ഉണ്ടാക്കാനായിട്ട് ആവശ്യപ്പെട്ട് എനിക്ക് വിളിച്ച് അങ്ങനെ അവർക്ക് 500 വിത്ത് കൊറിയർ അയച്ചു കൊടുത്തിട്ടുണ്ട്.
അപ്പൊ ഇത് കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഇക്കാക്ക്
ഇത് എവിടെ വേണമെങ്കിലും ഇത് നമുക്കിപ്പോൾ കൊറിയർ ചെയ്ത് കൊടുക്കാം.
കൊടുക്കാൻ പറ്റും. ഈ ഫ്രൂട്ട്, അപ്പൊ ഈ ഫ്രൂട്ട് കഴിക്കണമെന്ന് ആഗ്രഹം
ഞാൻ ഫ്രൂട്ട് കൊറിയർ ചെയ്യുമ്പോൾ പാഴി പോകും. നമ്മൾ ഇവിടെ നിന്ന് അങ്ങ് അയക്കുമ്പോഴത്തേക്ക് ഇത് വലഞ്ഞൊക്കെ നശിച്ചു പോകും.
അല്ല ഇക്ക, ഞാൻ ഇതിപ്പോ ഇത് ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് ഇതിനകത്ത് ഇതിന്റെ ഈ ഒരു കൃത്യം പാകമായത് പറിച്ചാലേ ഗുണമുള്ളൂ അത് അങ്ങനെ ഉണ്ട്.
അതത്ര അല്ല, നമുക്കിത് പച്ചക്കാവുമ്പോൾ ഇത് നമുക്ക് വല്ല തോരനോ അവിയലൊക്കെ വെച്ച് കഴിക്കാം.
അപ്പൊ അതായത് ഇപ്പൊ നമുക്കൊരാൾക്ക്
ഇതിന്റെ ഇല ഉപയോഗിക്കാം. നമ്മൾ മുരിങ്ങ ഇലയൊക്കെ ഉപയോഗിക്കുന്ന കണക്ക് അതേ കണക്ക് ഉപയോഗിക്കും.
നമ്മുടെ കോവലിന്റെ ഇലയൊക്കെ
ഞാൻ ഇഷ്ടം പോലെ ഞാനിതെല്ലാ രീതിയിലും ഇത് ഞാൻ വെച്ച് നോക്കി കഴിച്ചതിന് ശേഷമാണ് ഇത് പുറത്ത് വിട്ടത്. ഏകദേശം ഒരു 3 മാസം വരെ ഇതിനെക്കുറിച്ച് കുറേ അങ്ങ് ചെയ്ത് നോക്കി കഴിച്ചു നോക്കി. ആർക്കെങ്കിലും കൊടുത്തിട്ട് പിന്നെ അവസാനം വിഷയമായിട്ട് വന്ന ആളങ്ങ് അടിച്ചു പോകണമെങ്കിൽ പിന്നെ അതിന്റെ പുറകെ നടക്കണം.
അതെ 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 അതെ.
പിന്നെ അതൊന്നും വേണ്ട. ഇത് ഞാൻ തന്നെ കഴിച്ച് എൻ്റെ മക്കൾക്കൊക്കെ കൊടുത്ത് ഞാൻ കണ്ടിട്ടില്ലാത്തൊരു ഫ്രൂട്ട് ഞാൻ മേടിച്ച് ചെയ്തതാണ്.
അതുപോലെ ഒരു പരിചിതമില്ലാത്തൊരു ഫ്രൂട്ടും അല്ലേ?
അല്ലാതെ എനിക്ക് മുമ്പേ ഇതിനെക്കുറിച്ച്
അതുമല്ല നമ്മുടെ ഇത് ഈ ഒരു കൃഷി രീതി എന്ന് പറയുമ്പോഴത്തേക്ക് ഇതിനകത്ത് നിന്നിട്ട് തന്നെ നല്ലൊരു തണുപ്പും കിട്ടുന്നുണ്ട്.
ഇത് ഫസ്റ്റ് ഞാൻ ആദ്യം ഇട്ടുന്ന ഒരു വർഷത്തിന് മുമ്പ് എൻ്റെ അടിയിലത്തെ ഫ്ലോറിലാണ് ഇട്ടുന്നത്.
ആ
ഇതിപ്പോ നമ്മൾ ഏകദേശം 30 അടി പൊക്കത്തിൽ നിൽക്കുകയാണ്.
അതെ അതെ. ആ രണ്ടാമത്.
20 ഇത് ഈ കിടക്കുന്നത് 30 അടി പൊക്കത്തിലാണ് ഈ കിടക്കുന്നത്.
ആ ഹാ ഹാ
അപ്പൊ അത്രയും ഹൈറ്റിലാണ് ഇപ്പൊ ഇത് വളർന്ന് പന്തലായി കിടക്കുന്നത്.
ഉം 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 ഉം.
ഞാൻ ഫസ്റ്റിൽ ഇട്ടുന്ന ഒരു 15 അടിക്കകത്തുള്ള ഹൈറ്റിലാണ്. അപ്പൊ അത് തീർന്ന് ഫസ്റ്റ് ഫ്ലോറെല്ലാം തീർന്ന് ഇപ്പൊ 1.5 വർഷത്തിൽ കൂടുതലായി.
ആ ഹാ ഹാ.
ഇതിപ്പോ കിടക്കണ ഒരു എങ്ങനെയായാലും പറിച്ചു കഴിഞ്ഞാൽ ഒരു 25-30 കിലോ ഇപ്പൊ പഴുത്തതുണ്ട്.
ഉം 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 ഉം.
പരുവായത് തന്നെ ഒരു 30 കിലോളം വരും.
ഉം.
ഞാൻ ഇന്നലെ ഒരു 20 കിലോയോളം വിളവെടുത്ത്. ഞാനിപ്പോ കഴിഞ്ഞ ആഴ്ച അനന്തപുരിയിൽ മറ്റേ കനകക്കുന്ന് കുട്ടികളുടെ ഒരു പരിപാടി അവിടെ ഉണ്ടായിരുന്നു.
ആ ഹാ
അപ്പം 3 ദിവസം മേളയ്ക്ക് ഞാൻ നമ്മളൊരു മുതിർമല സ്കൂളിലെ ടീച്ചർ വന്ന് എടുത്തിട്ട് പോയി.
ആ ഹാ
അപ്പൊ അവരിങ്ങനെ ഒരു 3 ദിവസത്തെ പ്രോഗ്രാമിന് വെച്ചിട്ട് ബാക്കി പിന്നെ അവർക്ക് അത്രയും ഒരു ഇതില്ല.
ആ.
ആൾക്കാർക്ക് ഇത് ഒരു 50% ആൾക്കാരിൽ ഇത് അറിഞ്ഞൂടാ.
ഇത് ആൾക്കാർക്ക് ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത്.
അതാണ് ഇതിന്റെ മെയിൻ കേസ് എന്ന് പറഞ്ഞാൽ ഇത് അറിഞ്ഞൂടാത്ത കൊണ്ടുള്ള ഇത് വിയറ്റ്നാമിന്റെ ഒരു ഫ്രൂട്ടാണ്.
ആ,
നമ്മൾ മറ്റേ ഡ്രാഗൺ ഫ്രൂട്ട് അത് വേറെ രാജ്യത്തിന്റെ, അത് ഡ്രാഗൺ ഫ്രൂട്ട് വേറെ, ഇത് ഗാഗ് ഫ്രൂട്ട്.
ഈ ഡ്രാഗൺ ഫ്രൂട്ട് അത് വേറെ രാജ്യത്തിന്റെയാണ്. ആ അതെ അതെ.
ഇത് നെറ്റിൽ അടിച്ച് സെർച്ച് ചെയ്ത് നോക്കിയിട്ട് ഇതിന് ഒരുപാട് ഔഷധ ഗുണങ്ങളൊക്കെ ഉണ്ട്.
ആ അതെ.
എനിക്ക് പറയാനെന്ന് പറഞ്ഞൂടാ ഇതിന്.
ഇത് നമ്മളെ കറക്റ്റ് കാണുമ്പോഴത്തേക്ക് നമ്മുടെ മറ്റേ മരത്തിലുള്ള അയനിച്ചക്ക പോലെ അതേപോലെ.
അങ്ങനെയൊക്കെ ഉള്ള എനിക്കൊക്കെ അത് ആ ഒരു ഇതിലൊക്കെ ഇരിക്കും.
ആ ആ മുള്ള്, അതിന്റെ ആ ഒരു മുള്ളും ഇതും.
ഇത് ഫസ്റ്റിൽ നമ്മള് പിഞ്ചിലേക്കാണെങ്കിലേ മുള്ള് നമ്മളെ കയ്യിലൊക്കെ കൊള്ളുള്ളൂ.
കൊള്ളുള്ളൂ. ആ ഹാ ഹാ.
ഇത് പഴുത്ത് കഴിഞ്ഞാൽ പിന്നെ അതിലൊന്ന് പിടിച്ചു വെക്കണം. ആ പഴുത്ത സാധനത്തിലെന്ന് പറഞ്ഞാൽ മുള്ളങ്ങ് നോർമലാകും, മുള്ളങ്ങ് സോഫ്റ്റായി.
ആ ഹാ ഹാ. അതെ അതെ അതെ.
ഒന്ന് പിതിക്കാ പൊട്ടി പോവും. ആ പിതിക്കുന്നില്ലേ?
ആ ഹാ.
ഒന്ന് പിതിക്കു നോക്കി.
പിതുങ്ങുന്നു പിതുങ്ങുന്നു. അതെ അതെ.
ആ അത് പഴുത്തതാണ്. ഇതാണ്ട് ഇതാണ് ഇതിന്റെ ഉൾവശം.
ഒന്ന് ഒന്ന് പൊട്ടിച്ച് കാണണം.
ഉൾവശം എന്ന് പറയുന്നത് ഇതാണ്. ഈ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ഈ അരി കഴുകിയിട്ട് ഇതിന്റെ പൾപ്പെടുക്കണം.
ഇത് മറ്റേ നമ്മുടെ ആ ഹാ ഹാ.
ആ പൾപ്പ് ഇതിൽ നിന്നൊരു 40% ഈ തോടിന്ന് ഉള്ളിൽ നിന്ന് എടുക്കാവൂ.
ഉം ഉം.
അതും കൂടെ വെച്ചിട്ട് നമ്മൾ ജ്യൂസ് അടിച്ച് ഒരു 2 സ്പൂൺ, ഒരു ഗ്ലാസ് വെള്ളത്തിന് 2 സ്പൂൺ പഞ്ചസാര, പിന്നെ നമുക്ക് വല്ല ഓറഞ്ചോ ആപ്പിളോ മുന്തിരിയോ പേരയ്ക്ക എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു പീസ് കൂടെ അതിലിട്ട് ഇതിൽ അടിച്ചു കഴിഞ്ഞാൽ കിട്ടില്ല ഒരു ജ്യൂസാണ്.
ഉം ഉം ഉം. ആ ഹാ ആ.
പിന്നെ ഇതിനെ വേറെ ഐസ്ക്രീമും മറ്റുള്ളതൊക്കെ ചേർത്തൊക്കെ പല പല വെറൈറ്റികൾ ഉണ്ടാക്കാം.
ഉം. അല്ല, ഇതിന്റെ കറക്റ്റ് ഫ്ലേവർ കിട്ടണമെന്നുണ്ടെങ്കിൽ
ഇതിന് പ്രത്യേകിച്ചൊരു ഫ്ലേവർ ഇല്ല, കാരണം ഇതിനൊരു ടേസ്റ്റ് ഇല്ല.
ഓ ടേസ്റ്റ്.
ഇത് വേറൊന്നിനോട് ആഡ് ചെയ്യുമ്പോഴൊരു ടേസ്റ്റ് വരും.
ആ ഹാ ഹാ. ഉം.
ഈ സാധനത്തിന് പ്രത്യേകിച്ചൊരു ടേസ്റ്റ് ഇല്ല. ഇതിന് എന്തെന്ന് തോന്നുന്നു, ചെറിയൊരു കയ്പുമില്ല, മധുരമില്ല, ഒന്നുമില്ല, ഒന്നുമില്ലാത്തൊരു ടേസ്റ്റാണ്.
ഉം, അതെ അതെ. ഉം ഉം ഉം. അപ്പൊ നമ്മൾ ഈ ഇതിനകത്തുള്ള ഈ സാധനവും ജ്യൂസിനായിട്ട് എടുക്കുമല്ലേ?
ആ അതാണ് എടുക്കാനുള്ളത്.
ആ ഹാ ഹാ.
ഇത് നമ്മുടെ തോടിനകത്തുള്ളത്.
ദാണ്ട് ഇത് ഇങ്ങനെ കറക്റ്റായിട്ട് വരും കേട്ടോ. ഇത് തറയിൽ വീണ് ജസ്റ്റ് ഇതായി പോയി.
അത് കുഴപ്പമില്ല.
അല്ല, ഞാൻ ഇത് ഇതേപോലെ.
ഇതാണ് ഇതിൻ്റെ വിത്ത്.
ഈ സാധനവും ഈ
ഈ സീഡ് ഒരു 10 എണ്ണം നട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഒരു തോട്ടം ഉണ്ടാക്കാം.
തോട്ടം ഉണ്ടാക്കാം. പിന്നെ റഹീമൊക്കെ തന്നെയല്ലേ?
പക്ഷെ 3 എണ്ണം നട്ടെന്ന് വെച്ചിട്ട് ഉണ്ടാവില്ല, 5 എണ്ണം നട്ടാലും ചിലപ്പോൾ ഉണ്ടാവണം. 10 ഏറ്റവും കുറഞ്ഞത്.
അപ്പൊ ഒരുപാട് പരീക്ഷണങ്ങൾ നടത്തിയാണ് റഹീമൊക്കെ ഈ ഒരു വലിയ പൂന്തോട്ടം ഉണ്ടാക്കി വെച്ചേക്കുന്നത്.
ഇതിൽ പിന്നെ ഇതിൽ ആൺചെടിയും പെൺചെടിയും ഉണ്ട്.
ആ ഹാ ഹാ. അപ്പൊ ഇതിനകത്ത് തന്നെ ചിലപ്പോ
അതാണ് ഇതിൻ്റെ ഏറ്റവും അതായത് നമ്മൾ 10 വിത്ത് നട്ടാലേ അറിയത്തുള്ളൂ ഇതിൽ ആൺചെടി ഉണ്ടോ പെൺചെടി ഉണ്ടോ എന്ന്.
ഉം. ഉം ഉം.
പക്ഷെ 5 എണ്ണം നട്ടാൽ 5ഉം ആണാണെങ്കിൽ ഒന്നും കിട്ടത്തില്ല, 5 പെൺചെടിയാണെങ്കിലും ഒന്നും കിട്ടത്തില്ല.
ആ ഹാ ഹാ. ആ ആ ഹാ ഹാ ഹാ.
പക്ഷേ ഈ 10 എണ്ണത്തിൽ 9 എണ്ണം പെൺചെടിയും ഒരു ആൺചെടിയും ഉണ്ടെങ്കിൽ ഓക്കെ, ഇതെല്ലാത്തിനും കാ വരും.
ഇപ്പൊ കൃത്യമായിട്ടും ആൺചെടിയും പെൺചെടിയും ഉണ്ടെങ്കിൽ മാത്രമേ ആ ഒരു
ഉണ്ടെങ്കിൽ മാത്രമേ ഇത് കിട്ടത്തുള്ളൂ. അത് നട്ട് നമ്മൾ ഈ ചെടി വളർന്ന് പൂ വന്നതിന് ശേഷം ഇത് അറിയത്തുള്ളൂ.
ഇത് ആണാണോ പെണ്ണാണോ.
പൂക്കുമ്പോഴേ അറിയത്തുള്ളൂ ഇത് ആൺചെടിയാണോ പെൺചെടിയാണോ. അല്ല നമുക്ക് ഇതിൽ കണ്ടുപിടിക്കാൻ ഒക്കത്തില്ല.
ആ, ഇപ്പൊ നിലവിൽ ഇപ്പൊ ഇക്കാട് അടുത്തുള്ളതിനകത്ത് ഈ ആൺചെടിയും പെൺചെടിയും ഒന്ന്
എൻ്റെ ഒരു മൊത്തം ഞാൻ 10 വിത്താണ് നട്ടത്.
ഇവിടെ ആ.
അതിൽ 3 പെൺചെടിയാണ്, ബാക്കി മൊത്തം ആൺചെടിയാണ്.
ഉം. ഉം ഉം ഉം.
ഞാൻ ആൺചെടിയൊക്കെ കുറേയൊക്കെ വെട്ടിക്കളഞ്ഞിട്ട് ബാക്കിയാണ് ഇട്ടേക്കുന്നത്.
ഉം.
എനിക്ക് ഒരു പെൺചെടി മതി.
ഉം ഉം ഉം.
ഇതിനിടയ്ക്ക് എനിക്ക് അത് അബദ്ധം പറ്റിപ്പോയി. ഞാൻ കുറേ താഴെ നിന്ന് വെട്ടിക്കളഞ്ഞത് മൊത്തം പെൺചെടിയായിപ്പോയി.
ഓ.
ഒന്നൊരു 250 കായോളം എനിക്ക് നട്ടു.
അപ്പൊ അതാണ് ഈ ഉണങ്ങി നിൽക്കുന്നത് അല്ലേ?
അതാണ് ഈ കരിഞ്ഞു കിടക്കുന്നത് അടിയിൽ.
അപ്പൊ അതായത് ഈ ചെടിയിൽ ഇങ്ങനെ ഇതുപോലെ ഫ്രൂട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതിന് ആൺചെടിയും പെൺചെടിയും കൃത്യമായിട്ട് വേണം. അപ്പോൾ ആൺചെടി ഇതിനകത്ത്
അത് രണ്ടും നമുക്കിത് കായ വരുമ്പോഴേ അറിയത്തുള്ളൂ.
അറിയാൻ പറ്റുള്ളൂ. ആ ഹാ.
അല്ലാതെ ഒരു കാരണവശാലും ഇതിൽ അറിയത്തില്ല. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഒരു ഇതെല്ലാം പെൺചെടിയുടെ കായകളാണ്, അതെല്ലാം ആൺചെടികളാണ്.
ആ ഇത് ആ അതാ. ഇത് ഇതാ ഇപ്പൊ
ആ പൂക്കളെല്ലാം ആൺചെടികളാണ്.
സജീഷ് ഇങ്ങ് വന്നേ.
ദേ, ഇത് കണ്ടോ, ഇത് ഇതിന്റെ ആൺചെടിയാണ്. കാരണം ഇതിനകത്ത് പൂ വന്ന് ഈ പൂവ് കൊഴിഞ്ഞങ്ങ് പോകും.
അങ്ങേറ്റത്ത് പൂവുണ്ട്.
പക്ഷെ പെൺചെടിയാണെങ്കിൽ ഇതിനകത്ത് കായാവും.
കായായിട്ട് വരും, ഫലമാവും.
ആ അതെ. അപ്പോ പക്ഷേ ഇത് ഇപ്പൊ ആൺചെടി ഇല്ലാണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, പെൺചെടിയിൽ നിന്ന് ഫലവും കിട്ടില്ല.
അങ്ങനെയുള്ളതും കാണിച്ചു തരാം. പെൺചെടി വളരത്തില്ല.
കൃത്യമായ ഒരു പരാഗണം നടന്നാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാം. ഇതൊക്കെ റഹീമൊക്കെ പറഞ്ഞതാണ്.
ഇത് ഈച്ചകൾ മുഖേന ഇതിലൊന്നും നടക്കത്തില്ല.
നടക്കത്തില്ല.
അതിന് കായ്ക്ക് വലിപ്പമൊന്നും കാണത്തില്ല.
ഉം ഉം ഉം.
ഇതിൽ കായ്ക്ക് വലിപ്പമൊക്കെ കിട്ടണമെങ്കിൽ
അപ്പൊ ഇത് നമുക്ക് ഈ ഒരു അപ്പൊ ഈ ഈച്ചകൾ മുഖാന്തരം നടക്കാതെ വരാണെങ്കിലേക്കാ നമ്മൾ ഈ പരാഗണം
നമ്മൾ പോളിനേഷൻ ചെയ്ത് കൊടുക്കണം.
നമ്മൾ തന്നെ ചെയ്ത് കൊടുക്കണം അല്ലേ?
ആ, നമ്മൾ ചെയ്ത് കൊടുക്കണം. അതായത് രാവിലെ ഒരു 8 മണിക്കകത്ത് വെച്ചിട്ട് ചെയ്യണം.
ആ ഹാ
ഇതൊക്കെ പഴമാണ്, ഇതെല്ലാം പഴമാണ് ഈ കിടക്കുന്നത്.
അത് എങ്ങനെയായിരിക്കും, അതെങ്ങനെയാണ് ചെയ്യുന്നത്?
അതായത് രാവിലെ ഒരു 7 മണി മുതൽ 8 മണി 9 മണിക്കകത്ത് വെച്ചിട്ട് രണ്ട് ഈ പൂവ് ഇങ്ങനെ പറിക്കുക.
ആ.
ആൺചെടിയുടെ പൂവിന്റെ ഇവിടെ ഇങ്ങനെ നമ്മൾ തൊട്ട് നോക്കുമ്പോൾ ഒരു മഞ്ഞ പൂമ്പൊടി വരും.
ആ പൂമ്പൊടി. അതെ.
അത് നമ്മൾ കൈകൊണ്ട് തൊടരുത്. ആ പൂവിന്റെ ഏതാണ്ട് ഇതുപോലെ പൂവൊന്നും കാണാനില്ലല്ലോ. ആ പൂവിലോട്ട്, ആ പെൺചെടിയുടെ പൂവിലോട്ട് ചെറുതായിട്ട് ഇതാണ്ട് ഇത് കണക്ക് ആ പൂവിന്റെ ഇതിലെല്ലാം അങ്ങോട്ട് ഇറുത്ത് കളയണം.
ഇതായിരിക്കുന്നു. ഇതാ അതാ ഇവിടെ ഉണ്ട്. ഉം ഉം.
ഇറുത്ത് കളഞ്ഞിട്ട് ഇതിനകത്ത് ചെറുതായിട്ടൊന്ന് പോളിനേഷൻ ചെയ്ത് ഒരു സെക്കൻഡ് ഒന്ന് തൊട്ട് കൊടുത്താൽ ആ കാവിനെ വലുതാവും.
മതി. അപ്പൊ അതായത് ഇപ്പൊ ഇതിനകത്തുള്ളതൊക്കെ നിങ്ങൾ അങ്ങനെ എല്ലാ ദിവസവും ഇങ്ങനെ
ചെയ്തിട്ടിരിക്കുന്നതാ. ഞാൻ എല്ലാ ദിവസവും ഇതിനകത്ത് രാവിലെ കയറി ഒരു 1.5 മണിക്കൂർ ഇതിന്റെ മണ്ടയിലാണ്. ഇത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള എൻ്റെ ഔട്ട് സൈഡിലുള്ള പണികളൊക്കെ. എനിക്ക് ഇത് മാത്രമൊന്നല്ല, എൻ്റെ കയ്യിൽ 50-ൽ പരം ഫ്രൂട്ടുകൾ ഇപ്പം തന്നെ ആൾറെഡി ഉണ്ട്.
ഉം ഉം. ആ ഹാ ഹാ. ഇപ്പൊ നമ്മുടെ ഈ ചുറ്റുപാട്, നമ്മളെ ഈ തിരുവനന്തപുരം ജില്ലയിലെ കൊല്ലം ജില്ലയിലൊക്കെ ഉള്ളവർക്ക്.
ചെടികൾ എല്ലാം കൂടെ തിരുവനന്തപുരം ജില്ലയിൽ ഫസ്റ്റിൽ എനിക്ക് മാത്രമേ ഉള്ളൂ. ഞാൻ ഇത് തുടങ്ങിയിട്ട് 2 വർഷമാവും, 1.5 കൊല്ലത്തിൽ കൂടുതലായി, ഏകദേശം 1.5 വർഷത്തിൽ കൂടുതലായി.
ആ ഹാ ഹാ.
ഇപ്പം തന്നെ ഞാൻ പല പല ന്യൂസുകളിലുമൊക്കെ കൊടുത്തിട്ടുണ്ട്.
അത് ശരി. ഇതിന്റെ ഈ അകത്തുള്ളൊരു ടേസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മത്തന്റെ, അല്ല ഒരു
അത് കയ്പൊന്നുമില്ല, കയ്പില്ല, നമുക്ക് വെറുക്കുന്ന ഒരു ടേസ്റ്റ് അല്ല.
അല്ല ഒരു മത്തന്റെ ഒരു ടേസ്റ്റാണ്.
പക്ഷെ
ഏകദേശം സ്വീറ്റ്സ് ഒക്കെ ഏകദേശം ആ ഒരു മത്തന്റെ ടൈപ്പ് തന്നെ.
ഇത് ഒരുപാട് ഔഷധ ഗുണമുള്ള ഒരു മെഡിസിൻ വാല്യൂ ഉള്ള, ഷുഗറിന്, കൊളസ്ട്രോളിന്, മറ്റുള്ള ഒരുപാട് അസുഖത്തിനൊക്കെയാണ് ഇത് പറയണത്.
എന്തൊക്കെയാണ്? ഉം. ഉം.
ഞാൻ ഇനി പറഞ്ഞ ആളുകൾ എന്നായിട്ട് വാരും.
ആ അതെ അതെ.
അതുകൊണ്ട് എനിക്ക് കൂടുതൽ അറിയാൻ വയ്യ.
അപ്പൊ നിങ്ങൾ ഇതിന്റെ ഗുണങ്ങളെ പറ്റിയൊക്കെ വേണമെങ്കിൽ ഒന്ന് ഗൂഗിൾ ചെയ്ത്.
നിങ്ങളിതിൽ ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കിക്കോ.
ആ
ഇനിയിപ്പം ഞാൻ പറഞ്ഞ അങ്ങനെ ആയിപ്പോയി ഇങ്ങനെ ആയിപ്പോയി ഒന്നും വേണ്ട.
അതെ അതെ. നമ്മൾ മാർക്കറ്റിങ്ങിന് വേണ്ടി അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുക അതൊന്നും അല്ല.
പറഞ്ഞ നമ്മൾ മണ്ടത്തരാണ്.
അപ്പൊ ആ
ഇതിപ്പോ എനിക്ക് മാർക്കറ്റിൽ ഇപ്പൊ ഞാൻ വിറ്റില്ലെങ്കിൽ എനിക്ക് അതിനുള്ളതേ ഉള്ളൂ. മാർക്കറ്റിന് വേണ്ടി പറഞ്ഞല്ല, ഞാൻ ഈ സാധനം കണ്ടിട്ടില്ല, ആദ്യമായിട്ട് ചെയ്തു.
ആ ഉം ഉം.
ഇത്രയും സക്സസ് ആയതുകൊണ്ട് ഞാനിത് എല്ലാ പുറത്തും അറിയിക്കുന്നു, അത്രേ ഉള്ളൂ.
ആ അല്ല, ഇതിന്റെ ഇപ്പൊ നമുക്ക് ഇതിന്റെ വിത്ത്, ഇതിന്റെ വിത്ത്
ഞാൻ ഇത് നിങ്ങൾക്ക് ഒരു ജ്യൂസ് അടിച്ചു തരാം.
വിത്ത് എനിക്ക് ഞാൻ ഇപ്പൊ കൊടുത്തോണ്ടിരിക്കുന്നത്, ഞാൻ ഫസ്റ്റിലൊക്കെ കൊടുത്തത് 10 വിത്തിന് 500 രൂപയ്ക്കാണ് കൊടുത്തോണ്ടിരുന്നത്. ഇപ്പൊ ഞാൻ കനകക്കുന്ന് മേളയിലൊക്കെ സെയിൽ ചെയ്തത് 10 എണ്ണത്തിന് 250 രൂപയ്ക്കാണ്.
250. അതായത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഗാഗ് ഫ്രൂട്ടിന്റെ വിത്ത് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇത് രണ്ട് കാര്യങ്ങളായിട്ട് യൂസ് ചെയ്യാം.
ആവശ്യമുണ്ടെങ്കിൽ
ഒന്ന്, നമുക്ക് ഇത് വീടിന്റെ മുകളിൽ, ഞാൻ ഇതിനകത്ത് കയറിയപ്പോഴാണ് എനിക്കത് തോന്നിയത്, വീടിന്റെ മുകളിൽ നല്ല എത്ര ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇതിനകത്ത് നിന്നാൽ തന്നെ ഭയങ്കരമായ ഒരു കൂളിംഗ് ആണ്. അപ്പോൾ അതോടൊപ്പം തന്നെ നിങ്ങളുടെ വീടിന്റെ മുകളിൽ നിങ്ങൾക്ക് ഇതൊരു കൃഷിയായിട്ടും ചെയ്യാം. കാരണം ഇത് ഇപ്പോൾ റഹീമൊക്കെ തന്നെ പറയുന്നത് അതാണ്, നിങ്ങൾക്ക് രാവിലെ മുതൽ ഇതൊക്കെ പരിപാലിക്കാൻ താല്പര്യമുള്ളവർക്ക് ഉണ്ട്.
ടൈം പാസിങ്. അത് പറയണമെങ്കിൽ ഒത്തിരി കാര്യങ്ങൾ ഇതിൽ പറയാനുണ്ട്.
ആ ആ ആ ആ ആ
പിന്നെ ഞാൻ ഇപ്പൊ 2 വർഷം കൊണ്ട് ചെയ്യുന്ന ഒരു പരിപാടിയാണ്. നമ്മളിത് ഇങ്ങനെ ഇത് കാലത്തെ ഇങ്ങനെ ഇറങ്ങി നോക്കുമ്പോൾ ഒരു പൂ വിരിഞ്ഞ് നിൽക്കണം. ആ പൂവിനെ ഇങ്ങനെ ഒരു കായാക്കി വരുമ്പോഴുള്ള ഒരു മനസ്സിൻ്റെ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര പറഞ്ഞറിയിക്കാൻ ഒക്കില്ല.
ആ ആ ആ അതെ അതെ.
അത് ഭയങ്കര സംഭവമാണ്. ഇപ്പൊ നമ്മൾ കടയിൽ ചെന്ന് മേടിക്കാൻ കിട്ടണം അത് വേറെ, നമ്മളിപ്പോൾ പൈസ കൊടുക്കുമ്പോൾ മേടിക്കാൻ കിട്ടണം അത് വേറെ. പക്ഷെ നമ്മൾ സ്വന്തമായിട്ട് പ്രൊഡക്ഷൻ ചെയ്ത് എടുക്കുന്ന സാധനത്തിന് അതിനൊരു വേറൊരു ലെവലാണ്.
ആ ഹാ ഹാ അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും
ഇപ്പൊ എൻ്റെ കസ്റ്റഡിയിൽ തന്നെ ആൾറെഡി ഇപ്പൊ എനിക്ക് ഏകദേശം വിത്ത് തന്നെ ഒരു 10,000 പേർക്ക് കൊടുക്കാനുള്ള വിത്ത് ഇപ്പൊ ആൾറെഡി ഉണ്ട്.
ആ ഹാ ഹാ ആ ഹാ
ഞാൻ വിത്ത് ശേഖരിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ വിത്ത് ആട്ടി ഇതിൻ്റെ എണ്ണ എടുക്കും.
ആ ഹാ ഹാ
ഇതിൻ്റെ ഓയിൽ എടുക്കുക. ഏകദേശം 30,000 35,000 രൂപയ്ക്ക് പുറത്ത് ഇതിന് വിലയുണ്ട് ഓയിലിന്.
ഓയിലിന്. ആ ഹാ ഹാ
ഇത് കോസ്മെറ്റിക് ഐറ്റത്തിലാണ് ഇത് പോകുന്നത്.
ആ ഹാ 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 ആ
അതും ഇങ്ങനെ ഞാൻ ഫേസ്ബുക്കിൽ ഇങ്ങനെ സെർച്ച് ചെയ്തപ്പോഴത്തേക്ക് കണ്ടതാണ്.
ആ ഹാ ഹാ ഹാ
അപ്പോൾ അത് ഇങ്ങനെ എന്നെ ഒരു പാർട്ടി ഇങ്ങനെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്, ഇതിൻ്റെ ഓയിലുണ്ടെങ്കിൽ അവരെടുത്തോളാമെന്നും പറഞ്ഞിട്ടുണ്ട്.
ആ ഹാ ഹാ ഹാ
അപ്പം ഞാൻ വിത്ത് ശേഖരിക്കുന്നുണ്ട്. ഏകദേശം ഒരു 20 കിലോ വിത്തോളം എൻ്റെ കയ്യിലുണ്ട് ഇപ്പോൾ സ്റ്റോക്ക്.
ഉണ്ട്. മാഷാ അല്ലാ. അപ്പൊ നമുക്ക് കേരളീയർക്ക് വേണമെങ്കിൽ വാണിജ്യാടിസ്ഥാനത്തിൽ ഔട്ട്സൈഡൊക്കെ ഇമ്പോർട്ട് ചെയ്യാനും ഇതിപ്പോ എനിക്ക് തോന്നുന്നു നമ്മുടെ പല രാജ്യങ്ങളിലും നമ്മൾ ഇത് അത്രയും കണ്ട് സുപരിചിതമല്ല.
തിരുവനന്തപുരം ജില്ലക്കകത്ത് വേറെ ആർക്കുമില്ല, ഞാനാണ് ഫസ്റ്റ് ഇറക്കിയത്.
ആ ആ
പിന്നെ ആലപ്പുഴ ഉണ്ടായിരുന്നു. ആലപ്പുഴയൊക്കെ വന്നിട്ട് ഏകദേശം ഒരു 1.5 വർഷത്തിൽ കൂടുതലാവും.
ആ
ഞാനും വെച്ചിട്ട് 1.5 കൊല്ലത്തോളമായി.
ആ
നമ്മളാ രമേശ് ചെന്നിത്തല സാറൊക്കെയാണ് അവിടെ നിന്നൊക്കെ വിളവെടുപ്പും കാര്യമൊക്കെ നടത്തിയ ഫേസ്ബുക്കിലൊക്കെ പേരൊക്കെ കിടക്കണുണ്ടായിരുന്നു.
ആ ആ ആ ആ അപ്പോ
നമ്മൾ പിന്നെ ആരെയും വെച്ചതൊന്നുമില്ല, നമ്മൾ തന്നെ നട്ടു, നമ്മൾ തന്നെ വിളവെടുത്തു.
നമ്മൾ തന്നെ മറ്റേ ലുലു പോലെ ഇതിന്റെ അംബാസഡർ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് നല്ല ഒരുപാട് വാണിജ്യാടിസ്ഥാനത്തിലും അതുപോലെ തന്നെ ഒരു കൗതുകത്തിന്റെ രീതിയിലാണെങ്കിലും സ്വന്തമായിട്ടൊരു എന്റർടൈൻമെന്റ്, രാവിലെ ഒരു നിങ്ങൾക്കൊരു നല്ല മനസ്സ് ഒരു തൃപ്തി കിട്ടുന്ന രീതിയിലാണെങ്കിലും നല്ല ഒരു കൃഷിയാണ് ഈ ഒരു കൃഷി. ഇതിന്റെ കിലോയ്ക്ക് ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ ലുലുവിൽ തന്നെ ഏകദേശം 800 രൂപ കിലോയ്ക്കുണ്ട് അല്ലേ, പുറത്തുണ്ട്.
800 രൂപയ്ക്ക് പുറത്തുണ്ട്. പിന്നെ
അപ്പോൾ ഇത് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഇതിന്റെ വിത്ത് വേണമെന്നുണ്ടെങ്കിൽ റഹീം കാർഡ് നമ്പർ ഞാൻ ഇതിന്റെ നമ്മുടെ ഇതിനകത്ത് തന്നെ വീഡിയോസിനകത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇക്കായെ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ 250 രൂപയ്ക്ക് 10 വിത്ത് നിങ്ങൾക്ക് തരും. അപ്പോൾ അതിനകത്ത് മൂന്നോ ഒന്നോ പെൺവിത്തായി കഴിഞ്ഞാൽ, അപ്പോൾ 10 വിത്തിനകത്ത് ചിലപ്പോൾ 9 എണ്ണവും ആണും ഒരെണ്ണം പെണ്ണും ആയിരിക്കും. അപ്പോൾ നിങ്ങളിത് രണ്ടും കൂടി
10 വിത്ത് നട്ടെങ്കിലേ ഉപയോഗമുള്ളൂ.
ഉപയോഗമുള്ളൂ. അങ്ങനെ നമുക്ക് അതിനകത്ത് കൃത്യമായിട്ട് ഇതാക്കാൻ പറ്റും.
10 ഞാൻ 10-ലെന്തായാലും കാണും.
കാണും.
അതിന്റെ നമ്മളിപ്പോ ഇത് നോക്കി നടക്കാൻ നടക്കൂല.
അപ്പോൾ അത് നടക്കൂല. അപ്പോൾ ഇത് 10 എണ്ണത്തിനകത്ത് എന്തായാലും ഉറപ്പായിട്ട് ഒരു പെണ്ണ് ഒന്നോ രണ്ടോ ഒക്കെ, ചിലപ്പോൾ 9 കാണും.
ഇത് നടുന്നതിൽ
അതൊക്കെ ഓരോരുത്തരുടെ ലെക്ക് അനുസരിച്ചിട്ടിരിക്കും. അപ്പോൾ ആ എത്രത്തോളം ഇത്
ഞാൻ കൊടുത്തതിൽ തന്നെ പലരും എന്നെ വിളിച്ചു, സാറേ ഞാൻ നട്ടത് മൊത്തം ആൺചെടിയായിപ്പോയി, എൻ്റെ കയ്യിൽ പെൺചെടിയില്ല. ചിലർ വിളിച്ച് പെൺചെടിയായിപ്പോയി ആൺചെടിയില്ല.
ആ
ഞാൻ പറഞ്ഞു, നിങ്ങൾ ഒരു വേല ആൺചെടി വേണമെന്നുള്ളവർക്ക് എൻ്റെ വീട്ടിലോട്ട് വന്നാൽ മതി, പൂക്കൾ തരാം. നിങ്ങൾ കൊണ്ടുപോയി ഒന്ന് പരാഗണം നടത്തി കൊടുത്താൽ പോളിനേഷൻ ചെയ്താൽ അത് പരുവായി കിട്ടും, കായായി കിട്ടും.
ആ
പിന്നെ നിങ്ങൾക്ക് അതിൽ നിന്ന് റെഡിയാക്കാം. ഇത് മാത്രമേ ഉള്ളെങ്കിൽ ഇത് പരുവാവത്തില്ല. ഇത് വിരിഞ്ഞ് വന്ന് ഒരു 3 ദിവസം കഴിയുമ്പോൾ കരിഞ്ഞു പോകും.
ഈ പൂവ് അങ്ങ് അതെ അതെ, ആ ഞാൻ കണ്ട അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തായിരുന്നു.
ആ പൂക്കൾ കരിഞ്ഞു പോകും. നീ മേലെ കയറി നോക്കിയാൽ കാണാം. അതായത് എല്ലാം മഞ്ഞളിച്ചങ്ങ് കേടായിട്ടങ്ങ് പോകും.
ആ ഹാ ഹാ
പക്ഷെ ഇത് നമ്മൾ പോളിനേഷൻ ചെയ്തു കൊടുത്താൽ അത് 10 ദിവസത്തിനകത്ത് വെച്ച് അത് കായാവും, വലിയ ഈ പരുവത്തിലുള്ള കായാവും.
ആ ഹാ ഹാ ആ ഹാ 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 ഹാ.
അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു റഹീമിക്കാടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇത് ജ്യൂസ് നമ്മൾ റഹീമിക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇൻഷാല്ലാ
ഞാൻ ജ്യൂസ് അടിച്ച് കൊടുക്കാം, അതിനാണ് ഞാൻ പറിച്ചു വെച്ചേക്കുന്നത്.
അപ്പോൾ ജ്യൂസ് കുടിച്ചിട്ട് അതിൻ്റെ കാര്യം പറയാം. അപ്പോൾ ഇത് ഫ്രൂട്ടായിട്ടൊക്കെ വേണമെന്നുള്ളവർ റഹീമിക്കാടെ നമ്പറിൽ വിളിച്ചിട്ട് കല്ലറ വന്നാൽ മതി. തിരുവനന്തപുരം ജില്ലയിൽ നമ്മുടെ കല്ലറയിലാണ് റഹീം, കിളിമാനൂർ കല്ലറയാണ് റഹീമിക്കാട് നിർമ്മല സ്കൂള്.
കിളിമാനൂർ കല്ലറയാണ് നമ്മുടെ സ്ഥലം. നിർമ്മല സ്കൂളിനടുത്താണ്, റോഡ് സൈഡാണ്, തിരക്കി നടക്കണ്ട.
അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഒരു ഫ്രൂട്ട് കഴിച്ചു നോക്കുക. കഴിച്ചു നോക്കിയാലുപരി നല്ലൊരു ജ്യൂസ് കുടിച്ചു നോക്കുക എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. അപ്പോൾ എന്തായാലും നമ്മളിതിൻ്റെ ജ്യൂസും കൂടെ കുടിച്ചിട്ട് ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് പറയാം. നമ്മളെന്തായാലും കുറച്ച് ഈ ഫ്രൂട്ട് വാങ്ങാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. ഓക്കെ.